ആരംഭിക്കലാങ്ങളാ.
ചെമ്പ്രാശം, നമ്മൾ കഴിഞ്ഞ ആഴ്ച ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിൽ കേന്ദ്രം 1000 കോടി അന്യായമായി തടഞ്ഞു വെച്ചിരിക്കുന്നു. അന്യായമായി തടഞ്ഞു വെച്ചിരിക്കുന്നത് കാരണം നമുക്ക് നമ്മുടെ എക്കാലത്തെ വലിയ പോരാട്ടങ്ങൾ, നയങ്ങൾ പോലും അടിയറ വെക്കേണ്ടി വരുന്ന ഒരു ഗതികേടിനെ പറ്റിയാണ്.
അതെ, പക്ഷെ അത് ഇവിടെ പറയാൻ കാര്യം.
അതെ, കാര്യമുണ്ട്, കാര്യമുണ്ട്.
ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന അധിക ബാധ്യതയായി വരുന്ന ഈ പറഞ്ഞ 10,000 കോടിയോ 13,000 കോടിയോ ഈസിയായി നമ്മുടെ കയ്യിൽ ഉണ്ടെന്നാണ്. അതൊരു വല്ലാത്ത വൈരുദ്ധ്യമല്ലേ, ഈ പറയുന്ന 1000 കോടി എടുക്കാനില്ലാത്ത നമ്മളുടെ കയ്യിൽ 10,000-ത്തിലധികം കോടി ഉണ്ട് എന്ന് പറയുന്നത്?
24 ഉൾപ്പെടെയുള്ള വാർത്താമാധ്യമങ്ങളും UDFും BJPയും കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രചരണമായിരുന്നു കേരളം സാമ്പത്തികമായിട്ട് വളരെ മോശമായൊരു മാനേജ്മെൻറ്റാണ് LDF കൈകാര്യം ചെയ്യുന്നതെന്ന്. അത് വസ്തുതയല്ല.
അതെന്താ ആരും മനസ്സിലാക്കാത്തത്?
നമ്മളിപ്പോൾ കേരളത്തിൻ്റെ ധനക്കമ്മി, കേരളത്തിൻ്റെ റവന്യൂ കമ്മി, കേരളത്തിൻ്റെ റവന്യൂ വരുമാന വർധന, കേരളത്തിലെ കടത്തിൻ്റെ പെർസെൻറ്റേജ്, ഇതാണല്ലോ ഒരു സാമ്പത്തിക രംഗത്ത് പരിശോധിക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട മാനദണ്ഡങ്ങൾ. ഈ നാല് മാനദണ്ഡങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ കേരളം സാമ്പത്തികമായിട്ട് ഏറ്റവും ഫലപ്രദമായ മാനേജ്മെൻറ്റാണ്.
ആണോ?
നമുക്ക് പ്രതിസന്ധി ഉണ്ടാക്കാൻ കേന്ദ്രം ശ്രമിക്കുന്നു കോൺഗ്രസിന്റെ പിന്തുണയോടെ എന്നുള്ളത് വസ്തുത. പക്ഷേ ഈ കഴിഞ്ഞ RBIയുടെ കണക്കനുസരിച്ച് ഇന്ത്യ രാജ്യത്ത് ഈ കഴിഞ്ഞ വർഷം ഏറ്റവും വലിയ വരുമാന വർധന ഉണ്ടായിരിക്കുന്ന സ്റ്റേറ്റ് കേരളമാണ്.
ഒന്ന് പോവാണ്ട് അവിടെ.
ഇവരിപ്പോ ആശാവർക്കർമാരുടെ സോയ പറഞ്ഞല്ലോ, ഇവിടെ പിന്നെ മുഴുവൻ നെറുകേടും ചെയ്ത ഒരു ഗവൺമെൻറ്, അവർക്ക് നഷ്ടപ്പെട്ടത് കിട്ടണം. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ 5-5.5 ലക്ഷത്തോളം ആളുകൾക്ക് പുതിയ വീട് കൊടുത്തിരിക്കുന്ന ഒരു ഗവൺമെൻറ് ഇന്ത്യയിൽ എവിടെയുണ്ട്? 4 ലക്ഷം രൂപ ഒരു വീട്ടിന് കൊടുക്കുന്ന ഒരു ഗവൺമെൻറ് ഇന്ത്യയിൽ എവിടെയുണ്ട്?
കുറച്ച് കുറയ്ക്കാൻ പറ്റുമോ?
ഇവിടെ വ്യത്യസ്ത വിഭാഗങ്ങൾക്ക്, ഇപ്പോൾ ആശക്കാർക്ക് മാത്രമല്ലല്ലോ, ആശ, അംഗൻവാടി വർക്കർ, ഹെൽപ്പർമാർ, സാക്ഷരതാ പ്രേരക്ക്, ഉച്ചഭക്ഷണ തൊഴിലാളികൾ, ഇവർക്കെല്ലാം തന്നെ 1000 റുപ്യ. അതുപോലെ പുതുതായിട്ട് 3 പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുകയല്ലേ ഈ ഗവൺമെന്റ്?
വെറും വാഗ്ദാനം കിട്ടുകയില്ല.
അല്ല, പക്ഷേ ഞാൻ എന്റെ ചോദ്യത്തിന് മറുപടി മാഷ് പറഞ്ഞില്ല. മാഷ്, നമ്മൾ ഈ പറയുന്ന PM Shri പദ്ധതിയിൽ എന്ന് പറഞ്ഞാൽ അത് മനുസ്മൃതിയുടെ കരിക്കുലമാണെന്നും ഹിന്ദുത്വ രാഷ്ട്ര സംസ്ഥാപനത്തിനായുള്ള RSSന്റെ അജണ്ടയാണെന്നും ഒക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന, നിങ്ങൾ CPM നേതാക്കൾ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു പദ്ധതി നമ്മൾ നടപ്പാക്കാൻ തീരുമാനിക്കുന്നത് എന്തുകൊണ്ടാണ്? തീരുമാനിച്ച് നമ്മുടെ കയ്യിൽ പണമില്ല. കാരണം 1000 കോടി തടഞ്ഞു വെച്ചാൽ നമ്മൾ കഷ്ടപ്പെടും. അപ്പൊ അങ്ങനെ പറഞ്ഞിടത്തൊന്നും 10,000 കോടി നമ്മുടെ കയ്യിൽ ഉണ്ട് എന്നതിലേക്ക് വരുന്ന വൈരുദ്ധ്യം എങ്ങനെയാണ് വിശദീകരിക്കുക?
ഞാൻ പറഞ്ഞുതരാം, വെരി സിമ്പിൾ. അതായത് മറ്റേ ഈ
പറഞ്ഞോളൂ.
അല്ല, നിങ്ങൾക്ക് സ്ഥാപിക്കാൻ താല്പര്യം ഉണ്ടാവും, കേരളത്തിന് പണമില്ല.
കാര്യം സത്യമാണെങ്കിലും
എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഞാൻ പറഞ്ഞത് ഈ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ ABCD അറിയുന്ന ആളുകൾക്കറിയാം. ഫിനാൻഷ്യൽ മാനേജ്മെന്റ് പരിശോധിക്കുക, ധനക്കമ്മി, റവന്യൂ കമ്മി, റവന്യൂ വരുമാന വളർച്ച, കടം, ഈ നാല് കാര്യങ്ങൾ വെച്ച് പരിശോധിച്ചാൽ കേരളത്തിന്റെ സാമ്പത്തിക മാനേജ്മെന്റ് ഇന്ത്യയിൽ ഒന്നാമതാണ്.
പിന്നെ കോപ്പാണ്.
കേന്ദ്രത്തിന്റെ റവന്യൂ കമ്മി ഇല്ല കേരളത്തിൽ, കേന്ദ്രത്തിന്റെ ധനക്കമ്മി ഇല്ല കേരളത്തിൽ, കേന്ദ്രത്തിന്റെ കടമില്ല കേരളത്തിൽ. ഇന്ത്യയിൽ ഏറ്റവും മികച്ച റവന്യൂ വരുമാന വളർച്ചയുള്ള സ്റ്റേറ്റ് കേരളമാണ്.
നോണാണെങ്കിൽ.
കേൾക്കാൻ നല്ല രസമുണ്ട്.
എന്റെ ചോദ്യം അപ്പോഴും അതല്ല. 13,000 കോടി രൂപ നീക്കിയിരിപ്പുള്ള നമ്മൾ കേവലം 1000 കോടിയില്ലല്ലോ, 10-700 കോടിക്ക് വേണ്ടി നമ്മൾ നമ്മുടെ നയം കൊണ്ട് പണയപ്പെടുത്തേണ്ട കാര്യം ഉണ്ടായിരുന്നു എന്ന ചോദ്യം.
ഇയാളത് വിട്ടില്ലേ?
അവിടെയും നിങ്ങൾ കേരളത്തിന് വേണ്ടി അല്ല വാദിക്കുന്നത്. നിങ്ങൾ വാദിക്കുന്നത് ഈ പറയുന്ന പോലെ കേരളത്തിന് പണം കിട്ടാതിരിക്കുന്നത് ശരിയെന്നുള്ള നിലക്കാണ്. ഇവിടെ എത്ര സമ്പന്നതയുണ്ടെങ്കിലും ഇന്ത്യ രാജ്യത്തിലെ വിവിധ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം കൊടുക്കുന്ന പണം മലയാളിക്ക് കൂടി അവകാശപ്പെട്ടതാണ്. അത് കിട്ടണമെന്ന് പറയുന്നതിൽ അന്യായമായിട്ടുള്ള കാര്യം എന്താ ഉള്ളത്?
നമ്മൾ ഇക്കാലം അത്രയും പറഞ്ഞുകൊണ്ടിരുന്ന ഇത് മാരകമായ എന്താണ്, ഇത് RSSന്റെ അജണ്ടയാണ് എന്ന് പറയുന്ന ഒരു സാധനം ആ നിബന്ധനകൾക്ക് വഴങ്ങി 1000 കോടിക്ക് വേണ്ടി നമ്മളതിന് വഴങ്ങണമായിരുന്നു എന്ന് ചോദ്യമാണ്.
ഇവൻ ശരിയല്ല.
അവനല്ല ശരിയല്ലാത്തത്, നീയാ.
ഞാൻ സോയയോട് ചോദിക്കട്ടെ, ഇന്ത്യ രാജ്യത്ത് കേന്ദ്ര ഗവൺമെന്റിന്റെ കടം എത്രയാ? GDPയുടെ 67%. ഇന്ത്യയിലെ സ്റ്റേറ്റുകളുടെ GSDPയുടെ കടത്തിന്റെ പെർസെൻറ്റേജ് എത്രയാ? 57%. കേരളത്തിന്റെയോ 47%. 47ഓ 57ഓ 67ഓ ഏതാ ചെറുത്?
ബുദ്ധി കൊണ്ട് മാത്രം ഉത്തരം പറയണം.
ഈ ഇന്ത്യ രാജ്യത്ത് കടത്തിന്റെ കാര്യത്തിൽ ഏറ്റവും കുറഞ്ഞു നിൽക്കുന്ന സ്റ്റേറ്റുകളൊന്നാ കേരളം.
ആണോ?
ഞാൻ ചോദിക്കട്ടെ, 2014 മുതൽ 24 വരെയുള്ള വിലക്കയറ്റം ഇന്ത്യയിൽ ഉണ്ടായതിനെ പറ്റി പറയാൻ എന്താ കോൺഗ്രസ് നാവ് പൊങ്ങാത്തത്? ഇന്ത്യയിൽ ഏറ്റവും വലിയ വിലക്കയറ്റം ഉണ്ടായ കാലം നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ കാലം. അത്രയും വിലക്കയറ്റം കേരളത്തിലില്ല. പക്ഷേ നിങ്ങൾക്ക് കേരളത്തിൽ വിലക്കയറ്റം വമ്പിച്ച വിലക്കയറ്റം, നരേന്ദ്രമോദി ഉണ്ടാക്കുന്ന വിലക്കയറ്റം അത് വിലക്കയറ്റമേ അല്ല.
നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
ഇവിടെ പിന്നെ നിങ്ങൾ പറഞ്ഞു ഇവിടെ കോൺഗ്രസിന്റെ ഗവൺമെന്റിന്റെ കാലത്ത്
അല്ല പക്ഷേ നമ്മൾ നമ്മൾ ഡെപ്റ്റ് ടു GDP ratio കേന്ദ്രത്തിന്റെ കണക്ക് പറയുമ്പോൾ നമ്മൾ ഉദ്ധരിക്കുമ്പോൾ ഇൻഫ്ലേഷനിൽ ഒന്നാം നമ്പർ അല്ലെങ്കിൽ വിലക്കയറ്റത്തിൽ സംസ്ഥാനങ്ങളിൽ ഒന്നാം നമ്പർ കേരളത്തിനാണ്.
ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്. എന്താ കൊടുത്തിട്ടുണ്ടെന്നാ
അതുകൂടി പറയണം, നമ്മൾ അത് അംഗീകരിക്കണം.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
ഞാൻ പറയുന്നത് ധനകാര്യ മാനേജ്മെന്റിന്റെ പാരാമീറ്ററുകൾ വെച്ചുകൊണ്ട് പരിശോധിക്കുമ്പോൾ എന്തെല്ലാം ഇപ്പോൾ 1,70,000 കോടിയുടെ വരുമാനക്കുറവ് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ കേന്ദ്രം ഈ കേരളത്തോട് ശത്രുപരമായിട്ട് പെരുമാറിയിട്ട്. അതിനെ സംബന്ധിച്ച് ഒരക്ഷരം ഉരിയാടാൻ കോൺഗ്രസ് നട്ടല് കാണിക്കുന്നുണ്ടോ? കേരളത്തിന് ദോഷമുണ്ടാവുന്ന LDFന്റെ ഗവൺമെന്റിനാണല്ലോ, അതുകൊണ്ട് ഇരിക്കട്ടെ എന്നല്ലേ?
മനസ്സിലാക്കി കളഞ്ഞല്ല.
LDFന്റെ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ഉടനെ ആദ്യ ക്യാബിനറ്റ് ഈ പറഞ്ഞ നിതി ആയോഗിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ അതിദാരിദ്ര്യമുള്ള സ്റ്റേറ്റ് അന്ന് കേരളമാണ്.
ഈ കേന്ദ്ര സർക്കാരിന്റെ അന്ത്യോജന അന്നയോജന ഉൾപ്പെടുത്തിയിട്ടുള്ള 5.92 ലക്ഷം കുടുംബങ്ങളാണ് സാമ്പത്തിക എക്കണോമിക് റിവ്യൂ 2024 പ്രകാരം. അപ്പം നമ്മൾ നമ്മുടെ ഈ പ്രഖ്യാപനം എന്ന് പറഞ്ഞാൽ നമ്മൾ അവർക്ക് ഫ്രീ ആയിട്ട് അരിയും ഗോതമ്പും കൊടുക്കുന്നുണ്ട്. കേന്ദ്രം അരിക്ക് കിലോയ്ക്ക് 3 രൂപയും ഗോതമ്പ് 2 രൂപയും വിലക്ക് അത് ലഭ്യമാകുന്നുണ്ട്. അപ്പം നമ്മൾ ഈ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമാണെന്ന് പ്രഖ്യാപിക്കുമ്പോൾ നമ്മുടെ കേന്ദ്രം പറയുമോ നിങ്ങൾ അതിദരിദ്രരില്ലാത്തവരാണ്, അപ്പോൾ ഈ ഫണ്ടിന് വേണോ എന്ന് ചോദിക്കില്ലേ സ്വാഭാവികമായും?
അല്ല, അങ്ങനെ ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. കാരണം ഈ ദാരിദ്ര്യത്തിന് വ്യത്യസ്തമായിട്ടുള്ള തലങ്ങളുണ്ട്. ദാരിദ്ര്യമുണ്ട്, അതിദാരിദ്ര്യമുണ്ട്, ഇതിനെല്ലാം പ്രത്യേകമായിട്ട് മാനദണ്ഡങ്ങളുണ്ട്.
ആണോ? അത് ഞാൻ അറിഞ്ഞില്ല.
ഈ പറയുന്ന പിന്നെ കേന്ദ്ര ഗവൺമെന്റ്
എക്സാക്ട്ലി അതിൽ എന്റെ ചോദ്യം, ആദ്യ ചോദ്യം അതുകൊണ്ടായിരുന്നു. എന്റെ ആദ്യ ചോദ്യം അതുകൊണ്ടാണ്. ഇപ്പൊ നീതി ആയോഗ് നീതി ആയോഗിന്റെ മാനദണ്ഡ പ്രകാരമാണ് നമ്മൾ 64,006 കുടുംബങ്ങളെയും ദാരിദ്ര്യമുക്തരാക്കി എല്ലാം വീടൊക്കെ വെച്ചു കൊടുത്ത് അവരെ സെറ്റാക്കി നമ്മൾ അതിൽ മുക്തമാക്കുന്നതെങ്കിൽ പിന്നെ നമുക്ക് അന്ത്യയോജന അന്യയോജനക്ക് അർഹരല്ല നമ്മൾ, ആണോ?
അല്ല, അത് പിന്നെ
അല്ല, അതിലെങ്ങനെയാന്ന് പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെന്റ് ഇക്കാര്യത്തിൽ കാണിക്കുന്ന ഒരു സമീപനത്തോട് ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട്.
അതെ, അതാ എന്റെ പ്രത്യേകത.
ഇപ്പോ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നമ്മൾ ഒരുപാട് പ്രശ്നം പരിഹരിച്ചിട്ടുണ്ടെങ്കിലും വിദ്യാഭ്യാസ രംഗത്ത് നാം നേരിടുന്ന രണ്ടാം തലമുറ പ്രശ്നങ്ങളുണ്ട്. കേരളത്തിൽ വിദ്യാഭ്യാസം കൂടുതലായിട്ടുണ്ട്, എല്ലാവർക്കും വിദ്യാഭ്യാസം നേടിയിരിക്കുന്നു എന്നുള്ളതുകൊണ്ട് വിദ്യാഭ്യാസത്തിന് അലോക്കേഷൻ കൊടുക്കില്ല, അന്യായമായ നിലപാടാണ്.
അത് ശരി.
അല്ല മാഷെ, നമ്മൾ പ്രഖ്യാപിക്കാൻ പോവാണ് നമ്മുടെ നാട്ടിൽ ഈ പറയുന്ന ഇപ്പൊ വീടില്ലാത്തവർ അല്ലെങ്കിൽ ഈ പറയുന്ന പ്രശ്നമില്ലാത്തവർ, ജോലിയില്ലാത്തവർ അല്ലെങ്കിൽ ബേസിക് വരുമാനം പോലും ഇല്ലാത്തവർ, അവരെ നമ്മൾ എടുത്തു, നർച്ചർ ചെയ്തു, അവരെ വളർത്തി, അവരെ അതിദരിദ്രരല്ലാതാക്കി മാറ്റി.
അതെ, അത് ഞങ്ങളല്ല ഇപ്പൊ CPM
അപ്പൊ നമ്മൾ പ്രഖ്യാപിക്കാൻ പോകുന്നത് എന്താണ്? നമ്മുടെ സംസ്ഥാനം അതിദരിദ്രരില്ലാത്ത സംസ്ഥാനം, പൂറസ്റ്റ് എന്ന് പറയുന്ന ഗണത്തിൽപ്പെടുന്ന സംസ്ഥാനം ഇല്ലാത്തവരാണ്. പൂറസ്റ്റ് എന്ന ഗണത്തിൽപ്പെടുന്ന 5 പോയിന്റ് ഇത്ര ലക്ഷം ആളുകൾക്കാണ് അന്ത്യോജന അന്യോജന.
അതെ,
ആ ഫണ്ട് വേണ്ട എന്ന് നമ്മൾ കേന്ദ്രത്തോട് പറയുകയല്ലേ പരോക്ഷമായി?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
അല്ല, ഇതിൽ ഞങ്ങൾ കേന്ദ്രത്തിന്റെ ആ നയത്തോട് ജനങ്ങൾക്ക് വിയോജിപ്പുണ്ട്. വ്യത്യസ്തമായ സ്റ്റേറ്റുകൾ വ്യത്യസ്തമായ നിലവാരം ഉള്ള പുലർത്തുന്ന സ്റ്റേറ്റുകളാണ്. അതിന്റെ അർത്ഥം ആ രംഗത്ത് അവർക്ക് പ്രശ്നങ്ങളില്ലെന്നല്ല.
എവിടുന്ന് കിട്ടി ഈ സാധനത്തിന്?
അല്ല, നിങ്ങൾ കാര്യങ്ങളെ കൂട്ടിക്കുഴക്കാൻ ശ്രമിക്കുകയാണ്. ഇതിന്റെ പേഴ്സൻറ്റേജ് കണക്കാക്കിയത് കേരളമല്ല, അത് നിതി ആയോഗാണ്. ഇന്ത്യയിൽ ഓരോ സ്റ്റേറ്റുകൾക്കും നിങ്ങൾക്ക് നിതി ആയോഗിന്റെ സൈറ്റിൽ പോയാൽ കാണാം, ഓരോ സ്റ്റേറ്റുകൾക്കും ഇത്ര ശതമാനം ആണ് ദാരിദ്ര്യം എന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്താ തമ്പുരാനറിയാ.
അല്ല മാഷേ, നീതി ആയോഗിന്റെ മാനദണ്ഡം മാഷ് പറയുകയാണെങ്കിൽ അത് പ്രകാരം പണം കിട്ടിക്കൊണ്ടിരുന്ന ആളുകൾക്ക് പണം ഇല്ലാതാക്കുന്ന പണിയാണ് നമ്മൾ കാണിക്കുന്നത് അല്ലേ?
നമ്മളതിന് മാനദണ്ഡമായിട്ട് എടുത്തത് നമ്മളത് ചെയ്തു.
നീതി ആയോഗിന്റെ മാനദണ്ഡമാണ് നമ്മൾ പറയുന്നതെങ്കിൽ ആ മാനദണ്ഡ പ്രകാരം പൂറസ്റ്റ് എന്ന ഗണത്തിൽപ്പെടുന്ന 5.92 ലക്ഷം ആൾക്കാർക്ക് അന്ത്യയോജന അന്യോജന ഇനി വേണ്ട എന്ന് നമ്മൾ പറയുകയാണ്.
ഞാൻ പറഞ്ഞല്ലോ, അല്ല ഞാൻ പറഞ്ഞല്ലോ,
കാരണം നമ്മൾ അതിൽ നിന്ന് മേപ്പോട്ടായി.
എടങ്ങറായല്ലോ പഠിച്ചോനെ.
നമ്മൾ നേരത്തെ ഈ റേഷൻ സമ്പ്രദായം വരുമ്പോൾ എന്തായിരുന്നു കേരളത്തിന്റെ ഡിമാൻഡ്? കേരളം ഇഷ്ടം പോലെ ഈ പിന്നെ നാണ്യവിളകൾ ഉണ്ടാക്കുന്ന ഒരു സ്റ്റേറ്റ് ആയതുകൊണ്ട് നമുക്കാവശ്യമായ ഭക്ഷ്യധാന്യം കേന്ദ്രം തരണം, അതല്ലേ കേരളത്തിന്റെ ഡിമാൻഡ്.
ഓഹോ.
അത് അന്ത്യോദയായാലും വേണ്ടില്ല, അന്നയോജനയായാലും വേണ്ടില്ല, കേരളത്തിന് 80% അരി തരണം.
അല്ലല്ലല്ല അല്ലല്ല, അയ്യോ അല്ല മാഷ്, അങ്ങനല്ല.
അത് അത് പിന്നെ ഈ
അതായത് നമുക്ക് അന്ത്യോജന അന്യോജന നമുക്ക് 1 കിലോയ്ക്ക് 3 രൂപയും ഗോതമ്പിന് 2 രൂപയ്ക്കും വില കിട്ടുന്നു. അതുകൊണ്ടാണ് നമുക്ക് ഫ്രീ ആയിട്ട് കൂടെ കൊടുക്കാൻ പറ്റുന്നത്, നമ്മുടെ പണം കൂടി ഇട്ട്. ആദ്യം ഞാൻ സോയയിലേക്ക് പോകുന്നു. സോയ നോക്കൂ, മാരകമായ പ്രഖ്യാപനങ്ങളാണ്. പെൻഷനിൽ ഗണ്യമായ വർധന. ഇനി ഏതെങ്കിലും പെൻഷനിൽ ഇല്ലാത്തവർക്ക് മാസം 1000 രൂപ, സ്ത്രീകൾക്ക് ഒരു kind of direct cash benefit ഫോർമാറ്റാണ്.
സ്വാഭാവികം.
അല്ല, നേരത്തെ പറഞ്ഞു വെച്ചതുപോലെ ഇതൊരു പെരുമഴയാണ്, ഒരു റിബേറ്റ് പെരുമഴ എന്നൊക്കെ പറയുന്നത് പോലെ നമ്മളൊരു ആടി സെയിൽ എന്നൊക്കെ പറയുന്നത് പോലത്തെ അവസ്ഥയാണ് കേരളത്തിന്റെ രാഷ്ട്രീയ രംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വലിയ അത്ഭുതമൊന്നുമില്ല.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
കാരണം കഴിഞ്ഞ സമയത്തും ഇതിന്റെയൊക്കെ ചെറിയ രീതിയിലുള്ള തട്ടിപ്പും തരികിടയും ഒക്കെ ആയിട്ട് അധികാരത്തിൽ വന്ന സർക്കാരാണിത് എന്നുള്ളത് ഈ നാട്ടിലെ ഏതൊരു മനുഷ്യർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്.
ഒരു 4.5 4.75 കൊല്ലത്തിലെത്തി നിൽക്കുമ്പോൾ ഞങ്ങൾ ഇനി ഇതൊക്കെ തരാം, ഞങ്ങൾക്ക് വലിയ സാമ്പത്തിക പ്രയാസമൊന്നുമില്ല, ഞങ്ങൾക്ക് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു വെക്കുന്ന സർക്കാരിൻ്റെ ഒരു ഉദാര മനസ്കതയെ പറ്റി ആളുകൾ മനസ്സിലാക്കുകയും തിരിച്ചറിയുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് 1500 കോടിയുടെ PM Shri പദ്ധതിക്കും അല്ലെങ്കിൽ SSIയുടെ 1200 കോടി രൂപയ്ക്കും വേണ്ടിയാണ് ഞങ്ങൾ ഇത്ര വലിയ മുട്ടുമടക്കൽ നടത്തിയത് എന്ന് നിരന്തരം ആവർത്തിച്ച് ഇത്ര ദിവസവും പറഞ്ഞുകൊണ്ടിരുന്ന CPM സഖാക്കൾ ഇപ്പൊ വന്നിരുന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഇതിനൊക്കെയുള്ള കെൽപ്പുണ്ട്.
വല്ലാതെ വേർക്കുന്നുണ്ടല്ലോ, ചൂടെടുക്കുന്നുണ്ടോ?
അതുപോലെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള പൊതുകടത്തിന്റെ കണക്ക് നേരത്തെ ഹാഷ്മി പറഞ്ഞു, 13-ാം സ്ഥാനത്താണ് എന്നുള്ളതൊക്കെ ശരിയാണ്. പക്ഷേ 1,52,000 കോടിയിൽ നിന്ന് 9 ലക്ഷം കോടിയിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം കൂടി ഈ നാട്ടിലെ മനുഷ്യർ മനസ്സിലാക്കേണ്ടതുണ്ട്.
എല്ലാം കയ്യിൽ നിന്ന് പോവാ.
സർക്കാർ ഇറങ്ങിപ്പോകുമ്പോ എന്തെങ്കിലുമൊക്കെ കിട്ടിയില്ലേ? നേരത്തെ പിന്നെ ശ്രീമതി മിനി പറഞ്ഞതുപോലെ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ തന്നല്ലോ, ഇനി ഞങ്ങൾക്ക് അങ്ങ് വോട്ട് കുത്തിയേക്കണം എന്ന് പറഞ്ഞു വെക്കുന്ന CPM ധാർഷ്ട്യത്തിന് ഏൽക്കാൻ പോകുന്ന ഏറ്റവും കനത്ത പ്രഹരമാണ് ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കഴിനാക്കം ഉണ്ടെന്ന് പറയാടാ.
ആ ധാർഷ്ട്യമല്ലേ ഇവർക്കുള്ളത് എല്ലാ മേഖലയിലും. ഇപ്പം നമ്മൾ ഈ കൂട്ടിയ 33 രൂപയെ പറ്റി അല്ലെങ്കിൽ കൂട്ടിയ 1000 രൂപയെ പറ്റി ചർച്ച ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ വിലക്കയറ്റം ഉൾപ്പെടെ, രജിസ്ട്രേഷൻ ഫീസുകൾ ഉൾപ്പെടെ, പെർമിറ്റ് ഫീസുകൾ ഉൾപ്പെടെ, ഭൂനികുതികൾ ഉൾപ്പെടെയുള്ള കറണ്ട് ചാർജും വെള്ളക്കരവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യണ്ടേ?
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത് എങ്ങനെയാ?
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.